യാത്രയിൽ നമ്മൾ ഒരാളില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കണ്ടുമുട്ടൽ തന്നെയാണ്. എവിടെ ബസ് സ്റ്റോപ്പിൽ ആൾക്കാർ, അച്ചോ എങ്ങനെയാ സുഖാണോ? പിന്നെ സുഖാണോടാ, അല്ല മാറിയോ നോക്കും, സംഭവം മനസ്സിലായി. അങ്ങനെ ആൾക്കാരുടെ വാക്കുകളൊക്കെ ചുരുക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് അവരുടെ ഉള്ളു മനസ്സിലാക്കാൻ പറ്റും. അവർ ചോദിച്ചു എനിക്കുണ്ടായ ആ ഒരു CPR തന്നുള്ള പ്രശ്നം ഉണ്ടല്ലോ, മാറിയെന്ന് ചോദിക്കണേ. ഞാൻ ആലോചിച്ചു ഇവൻ ആരാ, ഞാൻ ആദ്യമായിട്ട് അവനെ കാണുന്നത്. പക്ഷെ അവൻ എന്നോട് ചോദിച്ചു. അപ്പം എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. ജീവിതത്തിലെ മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്നത് മനുഷ്യനും മനുഷ്യനും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. യാത്ര എന്ന് പറഞ്ഞില്ലേ, ഇതൊരു യാത്രയാണ്. ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നു, ഇനിയൊരു യാത്രയാണത്. പക്ഷേ മനുഷ്യനിതൊരു യാത്രയാണെന്ന് കരുതണില്ല. അവൻ കരുതുന്നത് ഇതെൻ്റെ പെർമനൻ്റ് ഹൗസാണ് എന്നാണ് ചിന്തിക്കണത്. പക്ഷേ യാത്രയിലെ പല മനുഷ്യരെയും കണ്ടുമുട്ടുമ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷമാണ് എന്നെ. കാരണം എന്നെ കണ്ടുമുട്ടുന്ന ആൾക്കാരൊന്നും കരയണില്ല, എന്നെ കണ്ടുമുട്ടുന്നവരൊക്കെ ചിരിക്കുക ചെയ്യണേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു യാത്ര പോയി വരുമ്പോൾ നൂറുകണക്കിന് മനുഷ്യരുടെ മുഖത്തെ പുഞ്ചിരിയും കൊണ്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പം എനിക്കത് വെറുതെ ഓർത്താൽ മതി. വഴിയിൽ വെച്ച് ഞാനൊരു ഹോട്ടലിൽ നിർത്തി. ആ ഹോട്ടലിൻ്റെ പേരാണ് തറവാട്. ഞാൻ പറഞ്ഞത് തറവാട്ടിലേക്കാണ് കേട്ടറാ വണ്ടി എന്ന് പറഞ്ഞു. കയറി വാട മക്കളെ എന്ന് പറഞ്ഞ പോലെ നമ്മളങ്ങോട്ട് കയറി ചെന്നു. ചെന്ന് ഒരു മുസ്ലിം സഹോദരൻ ആളോട് അച്ചോ ഞാൻ അച്ഛനെ കാണാൻ കഴിയും, എന്നെ കെട്ടിപ്പിടിച്ച് അച്ഛൻ അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും, അച്ഛൻ എന്താ പണി കൊടുക്കുക, ആകെ തിക്കും തിരക്കും ബഹളം. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവം ഇത് എന്ത് സംഭവിക്കണത്? ഞാൻ പറയാൻ മനുഷ്യരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഭൂമിയിലെ സ്വാർത്ഥതയില്ലാത്തൊരു ജന്മമായിട്ട് ജീവിച്ചാൽ നിങ്ങളുടെ യാത്ര നിങ്ങളുടെ വീട് പോലെയാണ്. എവിടെ പോയാലും നിങ്ങൾക്ക് വീട്ടിലേക്ക് വരണമെന്ന് തോന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പോണിടത്തൊക്കെ നിങ്ങളുടെ കുടുംബം പോലെയാണ്. അതുപോലെ ആ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോയി. മറ്റൊരു അവസരത്തിൽ യാത്ര ചെയ്തപ്പോൾ ലേഡീസ് മാത്രമുള്ള ഒരു ഹോട്ടലാണ്, തട്ടുകട, ഒരു വീട്ടിലൂണ്. ആ കയറി ഞാൻ ഊണ് കഴിക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ടല്ലേ, വിളമ്പി തരണ ചേച്ചി എന്നെ നോക്കണ്ട്. ഞാൻ ചെന്ന് ചേച്ചി, അപ്പോൾ അവരുടെ അമ്മയുടെ കട്ടിലും എടുക്കുന്നുണ്ട്. ആ അമ്മ ഉണ്ട്, ഞാൻ ആ അച്ഛൻ വന്നിട്ടിരുന്നു. ഞാനവിടെ ചെന്ന് അച്ഛോ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ആ വീട്ടിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ ഒരു അരമണിക്കൂർ എന്നെ അവിടെ ഇരുത്തി വർത്തമാനം പറഞ്ഞ്. ഞാൻ പറഞ്ഞത് ജീവിതം എന്ന് പറയുന്നത് ഇതാണ്. അതായത് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദൈവസ്നേഹമാണ് യാത്രയിലിങ്ങനെ വിത്ത് വെതറി പോവാന്ന് പറയുന്നില്ലേ, അതുപോലെ നമ്മൾ പോണ യാത്രയിൽ എല്ലായിടത്തും വിത്ത് വെതറി. യാത്ര എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം വെച്ചാൽ യാത്രയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റാഗ്നൻ്റ് ആയിട്ടൊന്നുമില്ല. അങ്ങനെ കണ്ട് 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 പോവാണ്. കണ്ട് കണ്ടിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കും ഭവാൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അതുപോലെ പല മനുഷ്യരും യാത്രയിൽ ഒന്നും കാണുന്നില്ല. അവരൊരു യാത്രയിൽ പലതും കാണാൻ, ദൈവം സൃഷ്ടിച്ചത് പലതും കാണാനാണ്. അവിടെ യാത്ര എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ജേണിയാണ്. ഇപ്പോൾ ഫ്രാൻസിസ് അസീസി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ ഒരു യാത്ര. ഞാൻ ഒരു അവസരത്തിൽ യാത്രയിൽ കണ്ടുമുട്ടി കുറേ കപ്പൂച്ചിൻ്റെ അച്ഛന്മാർ ബ്രദേഴ്സ് എന്നുമുണ്ട്. ഞാൻ ചോദിച്ചു അങ്ങോട്ടാണ്, അറിയില്ല അച്ഛൻ.
എന്താണ് എങ്ങോട്ടാ പോകണെന്ന് അറിയില്ല അച്ചു. എന്താ അറിയില്ല എന്ന് പറഞ്ഞേ? അതാണ് ഞങ്ങളുടെ യാത്ര. അത് ഇല്ലേ സഹലില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. ഞാൻ ചോദിക്കുക എങ്ങടെ പോണേ? ഞങ്ങളിങ്ങനെ പോണു. എവിടേക്ക്? ഇങ്ങനെ നടക്കും. അപ്പൊ നിങ്ങൾ എവിടേക്ക് പോണേ? ഒരു ലക്ഷ്യമില്ല അച്ചോന്ന്. അതെ, ഈ ഭൂമിയിൽ ആ വാക്കിന് ഭയങ്കര അർത്ഥമുണ്ട്. ഈ ഭൂമിയിൽ എന്തോ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവൻ സ്വർഗത്തിലേക്ക് ലക്ഷ്യമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെവിടെ താമസിക്കും? ഏതെങ്കിലും വീട്ടിൽ താമസിക്കും. അങ്ങനെയില്ല അച്ഛാ?
അങ്ങനെയാണ്.
അപ്പൊ എനിക്ക് അതിൻ്റെ ആ യാത്രയിൽ ഭയങ്കര ഒരു മിറക്കിളായിരുന്നു. സാധാരണ ആൾക്കാർ അവിടെ പോകുക തിരിച്ചു വരെ, ഏയ് ഒറ്റ പോക്ക്. അപ്പൊ എന്താ കഴിക്കുക? ആരെങ്കിലും എന്തെങ്കിലും തന്നാ കഴിക്കും. നിങ്ങളുടെ ഒരു യാത്ര ഞാൻ അതിനെന്താ പറയണത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഞങ്ങളുടെ റീജൻസി ടൈമാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്.
അതായത് ഒരു യാത്രയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ആ യാത്ര പോകുമ്പോൾ എവിടെയാണോ സ്ഥലം കിട്ടുന്നത് അവിടെ താമസിക്കും, എന്താണോ കിട്ടുന്നത് കഴിക്കും. അങ്ങനെ ഒരു ഫ്രീഡം ഉള്ള മനുഷ്യനായാലുണ്ടല്ല, നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ യാത്രയാണ്.
അതായത് സാധാരണ മനുഷ്യൻ്റെ യാത്രയാണത്.
അവൻ എവിടെയാണോ ചെല്ലുന്നത് അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഏത് ഗ്രാമത്തിൽ പ്രവേശിച്ചാലും അവിടെ താമസിക്കൂ, അവർ തരുന്നത് കഴിക്കൂ.
ആ,
ഇത് ശരിക്കും നമുക്ക് മാത്രം കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യമാണ് അച്ഛൻ. അത് എന്തുകൊണ്ട് അവരെന്നെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അവരെന്നെ പ്രതിയല്ല ആക്സെപ്റ്റ് ചെയ്യുന്നത്. നാം ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന നന്മയെയാണ് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാ മനുഷ്യരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽ നന്മയുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരും ദ്രോഹിക്കുന്നവരും നിങ്ങളെ നിന്ദിക്കുന്നവരൊക്കെ ധാരാളം പേരുണ്ടാവും. അത് യേശു ക്രിസ്തുവിനുണ്ടായല്ലോ. പക്ഷെ നന്മ എന്ന് പറയുന്നതിന് ഒരിക്കലും ഇല്ലാതാക്കാനായിട്ട് പറ്റില്ല. ഇപ്പം എൻ്റെ ഉള്ളിലൊരു സ്ഥാനത്ത് ആർക്കും കാണാൻ പറ്റില്ല, അതെൻ്റെ ഉള്ളിലാണ്. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ നിന്ന് അത് പോവില്ല. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ എൻ്റെ ഉള്ളിൽ വസിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഉള്ളിലും വസിക്കുന്നതാണ്. പുറത്ത് വസിച്ചാൽ ശരിയാവില്ല, നിങ്ങൾ ഉള്ളിൽ വസിക്കുക. അപ്പം യാത്ര എന്ന് പറയുന്നത് സ്വർഗത്തെ ലക്ഷ്യം വെച്ചുള്ളൊരു യാത്ര. അത് ഈ ഭൂമിയിൽ തന്നെ മനുഷ്യരുടെ ഹൃദയങ്ങളെ തൊടുന്നതാണ് യാത്ര. ഇതുപോലെ ഒന്ന് രണ്ടിനും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയുമ്പോൾ പിന്നെ ചിലർ വഴിയിലൊക്കെ വണ്ടി നിർത്തി, ഞാനങ്ങനെ വണ്ടി ബാക്കിൽ വണ്ടി എന്ന് പറയും, ആൾക്കാർക്ക് എന്നെ കാണുമ്പോഴേക്കും വണ്ടി നിർത്താണ്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം യാത്ര പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ചിരിക്കുന്ന കുറേ മുഖങ്ങളാണ് ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ വരിക. ഈ കപ്പൂച്ചിൻ ഫാദേഴ്സിനെ കണ്ടതും അതൊരു വ്യത്യസ്ത ഒരു അനുഭവമായിരുന്നു എന്നോട്. ലക്ഷ്യമില്ല. ഞാൻ എന്നിട്ട് ടോക്കിലൊക്കെ ധ്യാനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ലക്ഷ്യമില്ലാതെ ജീവിക്കണം, ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യണം. അതെന്താ അച്ചു? അതാണ് ഞാൻ പറയുന്നത്. ഈ വിഷയം ഞാൻ പറയും. അപ്പോൾ നമ്മുടെ യാത്ര എപ്പോഴും നമ്മൾ ഇവിടെ ഇനി യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിലും ഇവിടെ കിടന്നിട്ട് നമുക്ക് യാത്ര ചെയ്യാം. എവിടേക്ക് വേണമെങ്കിൽ പോകാമല്ലോ അച്ചു. ഇപ്പം അമേരിക്ക പോകണമെങ്കിൽ ഇപ്പം നമുക്ക് അമേരിക്ക പോകാം. ഞാൻ ഇപ്പോൾ ഹൂസ്റ്റണിലാണ്. എവിടെ അച്ഛൻ ഇവിടെ ഇരിക്കുകയാണല്ലോ. ഇവിടെ ശരീരം ഇരുന്നോട്ടെ, നമ്മളിപ്പോൾ ഹൂസ്റ്റണിലാണ്. നമ്മുടെ സന്തോഷയുടെ കാര്യം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ സഞ്ചരിക്കാം. നമ്മുടെ മനസ്സ് എവിടെ.
മനസ്സ് വണ്ടി കയറാതെ പോകുന്ന സ്ഥലം.
അച്ഛ ടിക്കറ്റ് ഇല്ല, TTR വരില്ല അച്ചു, ചെക്കിങ് ഇല്ല, ചെക്കിങ് ഇല്ല, TTR വരില്ല.
യാ, കണ്ടക്ടർ വരില്ല.
നമുക്ക് പെട്രോൾ അടിക്കട്ടെ, ചെലവില്ലാത്ത യാത്ര.
ചെലവില്ലാത്ത യാത്ര.
മനസ്സേ നീ യാത്ര പോകുക. ഈ വീട്ടിലിരിക്കുന്ന അമ്മമാരോട് അപ്പന്മാരോട് ഞാൻ പറയാനുള്ളത്, you go back. നിങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ച് യാത്ര ചെയ്യുക. നിങ്ങൾ മനുഷ്യൻ പ്രായമാകുമ്പോൾ മുന്നോട്ട് യാത്ര ചെയ്യരുത്, അവൻ പിന്നോട്ട് യാത്ര ചെയ്യുക. ആ പിന്നോട്ട് ചെന്നെത്തുന്നത് അവൻ്റെ ഏറ്റവും നല്ല കാലത്ത് അവൻ ചെന്നെത്തുക. അതുകൊണ്ട് വാർദ്ധക്യത്തിലിരിക്കുന്ന ആൾക്കാർ ഇനി എൻ്റെ മോൾക്കത് ആ വിറ്റിട്ട് അതിൻ്റെ ഒരു ഭാഗം മൂത്ത മോന് കൊടുക്കണം, അവിടെ കിടക്കട്ടെ ലോനപ്പേട്ട, ലോനപ്പേട്ട പിന്നിലേക്ക് യാത്ര ചെയ്യുക. അതവരെന്തെങ്കിലും ചെയ്യട്ടെ. നമ്മൾ പിന്നിലേക്ക്, എൻ്റെ 35 വയസ്സ്, എൻ്റെ 25 വയസ്സ്, എൻ്റെ ഒരു 18 വയസ്സ്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം, ഞാൻ വാട്ടർ ഹൗസ് ഇട്ട് നടന്നിരുന്ന കാലം, അതിലേക്ക് പോയി നോക്കിയാൽ
മധുരിക്കുന്ന ഓർമ്മകൾ മാത്രം.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, നിണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ.
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ.
Thank you.